ഹലോ, ഞങ്ങളങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ് മോന്റെ പ്രോഗ്രാം കാണാൻ പോകാൻ വേണ്ടി. ഞങ്ങൾ ഇവിടുന്ന് നേരെ സ്കൂളിൽ ചെന്ന് സ്കൂളിൽ ചെന്ന് ടീച്ചർ അവനെ മേക്കപ്പൊക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു. തൊട്ടടുത്ത് തന്നെ കൊച്ചുങ്ങളെ വേറെ കൊച്ചുങ്ങളെ പ്രോഗ്രാം റിഹേഴ്സലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. അതിനുശേഷം ഞങ്ങൾ സ്റ്റേജിലേക്ക് പോയി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത്. ഫസ്റ്റ് ഒരു സെമി ക്ലാസിക്കൽ ഡാൻസായിരുന്നു. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, മോളെ കയ്യിലുള്ളതുകൊണ്ട് ഇച്ചിരി പാടായിരുന്നു. പിന്നെ അവളെ കുഞ്ഞമ്മയുടെ കയ്യിൽ കൊടുത്ത് ഭയങ്കര കഥയൊക്കെ പറയണ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുഞ്ഞമ്മ ഓരോന്ന് പറഞ്ഞു നിന്നപ്പോൾ അവൾ കുഞ്ഞമ്മയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം, എന്നാൽ ഒരു ശല്യമില്ല, മിണ്ടാതിരുന്നോളും. അങ്ങനെ ഞങ്ങൾ സ്റ്റേജിലേക്ക് പോയി മോന്റെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. നല്ല ഡാൻസായിരുന്നു, കുഴപ്പമൊന്നുമില്ല, നല്ലോണമൊക്കെ കളിച്ച് അത്യാവശ്യം. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തിയപ്പോൾ ഒരു മൂന്നര മണിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ടാറ്റാ.